ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാചാര ചടങ്ങുകൾക്ക് പരമ്പരാഗതമായി നൽകി വന്നിരുന്ന ഗാർഡ് ഓഫ് ഓണർ പിൻവലിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾ നാമജപ യാത്ര നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ് നാമജപയാത്ര ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ട്രഷറർ ജ്യോതീന്ദ്രകുമാർ, സംസ്ഥാന സെക്രട്ടറിമാരായ സന്ദീപ് തമ്പാനൂർ, ജെ പ്രഭാകരൻ, PS Prasad തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വഴിയില ഉണ്ണി സ്വാഗതം ആശംസിച്ചു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ VS Prasad അവരുടെ
വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നടക്കുന്ന ഈ നാമജപ പ്രതിഷേധത്തിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സമയം വളരെയേറെ ദൈർഘ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നേരെ സ്വാഗതത്തിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ഈ പരിപാടി
നാം ഓരോ ദിവസവും പത്രങ്ങൾ തുറന്നു നോക്കുമ്പോൾ ഹൈന്ദവ ക്ഷേത്രങ്ങളിലെയും ഹൈന്ദവ ആചാരങ്ങളെയും വളരെ നികൃഷ്ടമായ രീതിയിൽ ആചാരത്തെ ധ്വംസിച്ചുകൊണ്ട് നടക്കുന്ന ഈ പ്രക്രിയക്കെതിരെയാണ്.
ഇന്ന് ഈ അനന്തപത്മനാഭന്റെ തിരുസന്നിധിയിൽ ഒരു നാമജപ സംഗമവും ഭക്തജന സംഗമവും സംഘടിപ്പിച്ചിരിക്കുന്നത് ഇവിടെ ഭരിക്കുന്ന ഇടത് വലത് മുന്നണി ഗവൺമെന്റുകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാനാണ്. ആ മുന്നറിയിപ്പ് എന്തെന്നാൽ, മാറി മാറി വരുന്ന ഇവിടുത്തെ ഇടത് വലത് മുന്നണി ഗവൺമെന്റുകൾ, ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് പാരമ്പര്യമായിട്ട് ഹിന്ദു സമൂഹത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ധ്വംസിക്കുന്നതിനും അതിനെ അപകീർത്തികരമായ രീതിയിൽ നടപടികൾ കൊണ്ട് അപകീർത്തിപ്പെടുത്തുന്ന നിലപാടും അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഭക്തജന സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേരളക്കരയിൽ അനന്തപത്മനാഭന്റെ മണ്ണിൽ നിന്ന് മുഴുവൻ കേരളക്കരയെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ധർമ്മ സമരത്തിന്റെ തുടക്കം കുറിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ സംഗമം സംഘടിപ്പിച്ചത് എന്ന് തുടക്കത്തിലെ തന്നെ സൂചിപ്പിക്കുകയാണ്. ഒരു 3-4 വർഷത്തിന് മുമ്പ് ലോകത്തെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഭക്തജനങ്ങളുടേതായിട്ടുള്ള ഒരു പ്രതിരോധം, കാനനവാസനായിട്ടുള്ള അയ്യപ്പന്റെ പൂങ്കാവനത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായിട്ട് ജാതിക്കും മതത്തിനും വർഗത്തിനും അതീതമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് വന്നിട്ട് ആചാരത്തെയും അനുഷ്ഠാനത്തെയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് നിലപാടെടുത്തത് ഇവിടുത്തെ ഈ ലോകം അംഗീകരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നാണ് ഈ ഗവൺമെന്റുകൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ചുട്ട മറുപടി കൊടുക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായിട്ട് ധർമ്മസമരത്തിന്റെ പാതയിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് അവരുടെ ആചാരവും അനുഷ്ഠാനവും ഉത്സവാദി കാര്യങ്ങളുടെയും മാന്യതയും പരിശുദ്ധിയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അവരെ വേണോ എന്ന് തീരുമാനിക്കുള്ള അവകാശം അത് ഭരണഘടനാദത്തമായ രീതിയിൽ ഈശ്വര സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പാലിക്കപ്പെടുന്ന ഒരു ജനതയ്ക്ക് അവകാശമുണ്ട് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഈ വേദി ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.